ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ, നമസ്കാരം. കാർ ഡ്രൈവിംഗ് എങ്ങനെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഒരു ബിഗിനറിന് പഠിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാർ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാർക്കുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും ഒന്നുപോലും വിടാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മനസ്സിലാക്കി പഠിച്ചില്ലെങ്കിൽ നമുക്ക് വാഹനം നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കക്കാർ ഇന്നത്തെ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങൾക്ക് ഗുണമാകും. എല്ലാ തരത്തിലുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരവും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനത്തിലേക്ക് ഡയറക്റ്റ് കയറി വണ്ടി പഠിച്ചു തുടങ്ങുക അല്ലെങ്കിൽ ഓടിച്ചു തുടങ്ങുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ആദ്യം തന്നെ വാഹനത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയേ, നമ്മളിവിടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഈ ഡ്രൈവിംഗ് സീറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ ഏരിയ ആണ്. അതായത് ഈ സെൻറ്റർ ഏരിയയിൽ നിന്ന് മുന്നോട്ടൊരു നിശ്ചിത നീളമുണ്ട്, പുറകോട്ടൊരു നിശ്ചിത നീളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തിരുന്നാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ഈ കാര്യമാണ് നിങ്ങൾ ആദ്യം മൈൻഡിൽ വെക്കേണ്ടത്. പല ആൾക്കാരും ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ മുൻവശത്തേക്കുള്ള ഒരു ചിന്ത മാത്രമേ വരുള്ളൂ. പക്ഷേങ്കിൽ ബാക്ക് സൈഡിലേക്കുള്ള നീളത്തെ നമ്മൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ വരുന്ന ആ സ്പേസ് മനസ്സിലാക്കുക. അതെപ്പോഴും വരുന്നത് എവിടെയാണ്? ഈ ഒരു ഏരിയയിൽ തൊട്ട് താഴെയായിട്ടായിരിക്കും നമ്മുടെ, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ ഈ ഏരിയയിൽ തൊട്ട് താഴെയാണ് നമ്മളുടെ ഫ്രണ്ട് ടയർ വരുന്നത്. അപ്പോൾ അത് ഓർമ്മയിൽ വെക്കുക, അല്ലാതെ ഈ ഏരിയയിലല്ല വരുന്നത്. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എപ്പോഴും ഈ ഏരിയയിൽ തൊട്ട് ചേർന്ന് തന്നെ നമ്മളുടെ ഫ്രണ്ട് ടയർ രണ്ടെണ്ണം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ബാക്ക് സൈഡിലെ ടയർ വരുന്നത് എവിടെയാണ്? ഈ ഡോറിൻ്റെ തൊട്ട് താഴെ ഈ ഒരു ഭാഗത്താണ് ബാക്ക് സൈഡിലെ ടയർ വരുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ആദ്യം തന്നെ വാഹനത്തെ മനസ്സിലാക്കുക. ഇനി നമുക്ക് വാഹനം ഓടിച്ചു തുടങ്ങാം. ഇനി ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും നമുക്ക് കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെങ്കിൽ ബാക്ക് സൈഡിലെ സീറ്റ് നമുക്ക് ഒരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക, ഈ സീറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി, ഈ ലിവർ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് താഴോട്ട് നമ്മൾ വലിക്കുകയാണെങ്കിൽ നമുക്കിത് ഇത്തരത്തിൽ നമ്മളുടെ സീറ്റ് പുറകിലേക്കും മുന്നിലേക്കും നമുക്ക് കയറ്റിയിടാനായിട്ട് സാധിക്കും. ഇനി സീറ്റിൻ്റെ ചാര് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതേ ചാര് കണ്ടോ മുന്നിലേക്ക് വന്നു. ഇനി നമ്മളിത് ജസ്റ്റ് ഈ ലോക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിത് ഇതുപോലെ നമ്മളുടെ വണ്ടിയുടെ സീറ്റ് ചാര് നമുക്ക് ചെരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ വണ്ടിയുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഇതിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. അതായത് നിങ്ങളുടെ കൈയുടെ 5 വിരൽ സ്പേസ് നിങ്ങൾ നോക്കുക. 5 വിരൽ സ്പേസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ എൻ്റെ സീറ്റ് ബാക്ക് സൈഡിലേക്ക് ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് മുന്നോട്ട് കയറ്റിയിടണം. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ സീറ്റിൻ്റെ ലോക്കേൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ മേളിൽ പിടിക്കുക. അപ്പം നമ്മൾ ഓൾറെഡി ലോക്കെ പിടിച്ച് ആ ലോക്ക് അഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുന്നോട്ട് സീറ്റ് കയറ്റിയിടണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് വീലിൻ്റെ സഹായം വേണം. അതിനെന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് വീലെ പിടിച്ചിട്ട് നമ്മളൊരു ബലം കൊടുത്തുകൊണ്ട് സീറ്റ് ഇത്തരത്തിൽ മുന്നോട്ട് കയറ്റിയിടുന്നു. ഇനി മുന്നോട്ട് കയറ്റി നമ്മളിവിടെ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 5 വിരൽ സ്പേസ് നോക്കണം. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലെ ഈ ഡാഷ്ബോർഡും എൻ്റെ കാലിൻ്റെ മുട്ടും തമ്മിലുള്ള 5 വിരൽ സ്പേസ്. അപ്പോൾ ഈ ഒരു സ്പേസ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയുടെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാം. ഇനി അടുത്തൊരു കാര്യം നമുക്ക് ചാര് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ചാര് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കൈ ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് നമ്മുടെ കൈയുടെ റിസ്റ്റ് ഭാഗം ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പ് എൻഡിൽ ആയിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ കൈ നിവർത്തുന്ന സമയത്ത് എൻ്റെ റിസ്റ്റ് പോയിക്കുന്ന ഇതിന് വെളിയിലാണ്. അപ്പം ചാര് പ്രോപ്പർ അല്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചാര് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ഈ സൈഡിലുള്ള ലോക്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് പതിയെ ചാര് ഒന്ന് ചെരിക്കുക. ചെരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു ചെരിവോടുകൂടി ഇങ്ങനെ വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ കഴിയും. എന്നിട്ട് വീണ്ടും കൈ നിവർത്തി നോക്കുക. ദേ കറക്റ്റായിട്ട് ഈ ടോപ്പ് എൻഡിൽ എൻ്റെ കൈ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന്റെ സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ സീറ്റ് ബെൽറ്റ് വളരെ സിമ്പിളായിട്ട് ഇടാം. നിങ്ങളുടെ വലത്തെ കൈ എടുത്ത് സീറ്റ് ബെൽറ്റിന്റെ ഈ ഒരു ഭാഗത്ത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ പതിയെ പതിയെ വലിക്കുക. ഒറ്റയടിക്ക് വലിക്കരുത്, കിട്ടത്തില്ല. എന്തുകൊണ്ട്? ഇത് സേഫ്റ്റിയുടെ ഭാഗമാണ്. അതായത് പെട്ടെന്ന് വണ്ടി ഓടിച്ചു പോകുന്ന ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നു, നമ്മൾ മുന്നോട്ട് ആഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചു നിർത്തും. അതുകൊണ്ട് സീറ്റ് ബെൽറ്റ് നമ്മൾ ഇടുന്ന സമയത്ത് ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ വലിക്കുക. അതിനുശേഷം നമ്മളുടെ ഇടത്തെ കൈ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്തൊരു ലോക്കുണ്ട്, ഈ ലോക്കെ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് പതിയെ പതിയെ സീറ്റ് ബെൽറ്റ് ഇങ്ങോട്ട് വലിക്കുന്നു. ഈ ലോക്കിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഈ സീറ്റ് ബെൽറ്റിൻ്റെ ക്ലിപ്പ് നമ്മൾ കറക്റ്റായിട്ട് കയറ്റിയിടുന്നു. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ ചേർത്ത് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സീറ്റ് ബെൽറ്റ് ഇടുന്ന രീതി. ഇനി ഇതിന് ശേഷം അടുത്ത ഒരു സ്റ്റെപ്പാണ് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്. കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡ് കാണാവുന്ന രീതിയിൽ സെൻറ്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. സൈഡ് വശം കാണാവുന്ന രീതിയിൽ വണ്ടിയുടെ ബോഡി ഏരിയ ഏകദേശം ഒരു 20% കാണാവുന്ന രീതിയിൽ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലെ മിറർ കറക്റ്റായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഇനി ഇതിന് ശേഷം നമുക്ക് വാഹനം ഓടിച്ചു തുടങ്ങാം. ആദ്യം തന്നെ നിങ്ങൾ നോക്കുക, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ഏരിയയെക്കുറിച്ച് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇത് വാഹനത്തിൻ്റെ എ പില്ലറാണ്. നിങ്ങൾ നോക്കുക, ഇതും വാഹനത്തിൻ്റെ എ പില്ലറാണ്. അപ്പോൾ ഈ എ പില്ലറിനോട് ചേർന്ന് ഈ കാണുന്നതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് ഏരിയ. ഓക്കെ, അപ്പോൾ ഈ ഡാഷ്ബോർഡിനോട് ചേർന്ന് കാണാനായിട്ട് കഴിയുന്നത് നമ്മളുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തൊരു നോബുണ്ട്, ഇത് ഈ ഒരു ഭാഗത്ത് ഒരു നോബുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമ്മളുടെ വാഹനം സ്റ്റാർട്ടിങ്ങിലല്ല, അതുകൊണ്ട് തന്നെ നമ്മളുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ലോക്കാണ്. എങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാലും ഈ ലോക്ക് അഴിയത്തില്ല. അപ്പോൾ ഈ ലോക്ക് നമുക്ക് അഴിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ താക്കോലിടുന്ന ഏരിയ, അതായത് സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ താക്കോൽ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിരിക്കുക, അതേ പതിയെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ ലോക്ക് അഴിഞ്ഞു, കണ്ടോ, സ്റ്റിയറിംഗ് ഫ്രീ ആയി. ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മൂന്ന് പെഡലുകളെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. മൂന്ന് പെഡല് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഈ മൂന്ന് പെഡലിൽ ആദ്യം കാണുന്നത് ആക്സിലറേറ്ററാണ്, രണ്ടാമത് കാണുന്നത് ബ്രേക്കാണ്, മൂന്നാമത് കാണുന്നത് ക്ലച്ചാണ്. അപ്പം ഇതിങ്ങനെ ഓർത്തിരിക്കാനായിട്ട് A accelerator, B brake, C clutch എന്ന് ഓർക്കുക. അപ്പം ഇതിൽ നമുക്ക് എയും ബിയും ഉപയോഗിക്കുന്നത് നമ്മളുടെ വലത്തെ കാൽ ഉപയോഗിച്ചാണ്. അപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തെ കാൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് നമുക്കിങ്ങനെ ചെരിച്ച് ആക്സിലറേറ്റർ കൊടുക്കാം, എന്നിട്ട് ബ്രേക്കിലേക്ക് വരാം. അതുപോലെ തന്നെ ഈ ആക്സിലറേറ്ററും ബ്രേക്കും ഒരേ രീതിയിൽ ഒരു കാരണവശാലും യൂസ് ചെയ്യില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്സിലറേറ്റർ കൊടുക്കുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കൂട്ടാനായിട്ടാണ് ആക്സിലറേറ്റർ കൊടുക്കുന്നത്. ഇനി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ ജസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ സ്പീഡ് കുറയും. അപ്പം നമ്മൾ ബ്രേക്കിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വണ്ടിയെ സ്ലോ ചെയ്യുക അല്ലെങ്കിൽ വണ്ടിയെ നിർത്താനായിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് വാഹനത്തെ നിർത്തുകയും നീക്കുകയും ഒരുപോലെ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതായത് നിർത്തിക്കൊണ്ട് നീക്കേണ്ടതായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് വാഹനത്തെ നീക്കണം, അല്ലെങ്കിൽ നമുക്ക് വാഹനത്തെ സ്ലോ ചെയ്യണം. അപ്പം ഇത് ഒരു കാരണവശാലും ഒരേ രീതിയിൽ യൂസ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ വണ്ടിയുടെ ബ്രേക്കും ആക്സിലറേഷനെ കുറിച്ചും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് എന്തിനാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്. ഈ ഒരു സംശയം നിങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റണം. ഇത് മാറ്റിയാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠനം എളുപ്പമാകും. അത് ഞാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാം. അതായത് ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, അതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വാഹനത്തിൻ്റെ എഞ്ചിനെ കുറിച്ചും ഗിയർ ബോക്സിനെ കുറിച്ചുമാണ്. എഞ്ചിൻ എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന് തരുന്ന വണ്ടി ഓടാനായിട്ടുള്ള ഒരു പവർ തരുന്ന ഒരു സംവിധാനമാണ് എഞ്ചിൻ. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ നമ്മൾ വീലുകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ വണ്ടി ഓടിത്തുടങ്ങുന്നു. അപ്പോൾ ഈ പവർ വീലുകളിലേക്ക് എത്തുന്ന സമയത്ത് ഈ പവറിനെ നമുക്ക് വേരി ചെയ്യണം. ഡിഫറെൻ്റ് ആയിട്ടുള്ള വേഗത്തിലേക്ക് പവറിനെ വേരി ചെയ്യാനായിട്ടാണ് നമ്മൾ ഗിയർ ഉപയോഗിക്കുന്നത്. അതിന് ഉദാഹരണം, നമ്മളൊരു കയറ്റം കയറി പോകുന്ന സമയത്ത് വണ്ടി പിടിച്ച് പിടിച്ച് പതുക്കെ കയറി പോകണം.
ഓക്കെ, എന്നാൽ ഒരു നിരപ്പ് റോഡിൽ പോകുന്ന സമയത്ത് വണ്ടി സ്മൂത്തായിട്ട് പോകണം, അത്യാവശ്യം സ്പീഡിലും പോകണം. അപ്പോൾ ഇവിടെ ഈ സ്പീഡിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചേഞ്ച് ആക്കാനായിട്ടാണ് നമ്മൾ ഗിയർ ഉപയോഗിക്കുന്നത്, അതായത് വാഹനത്തെ വ്യത്യസ്ത വേഗത്തിൽ ഓടിക്കാനായിട്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്? ക്ലച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ നമുക്ക് കട്ട് ചെയ്യണം. അതായത് വണ്ടി ഓഫാകാതെ, ഇതാണ് പോയിന്റ്, വണ്ടി ഓഫാകാതെ എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ നമുക്ക് കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്യേണ്ട സിറ്റുവേഷനാണ് നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ തേർഡിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലേക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ ഇവിടെ എല്ലാ എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ കുറച്ച് നേരത്തേനൊന്ന് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഗിയർ ഇടാൻ. അപ്പോൾ അവിടെയൊക്കെ എന്ത് ചെയ്യണം? ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടണം. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് വണ്ടി നിർത്തണം. വണ്ടി നിർത്തേണ്ട സമയത്ത് ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ കാര്യമില്ല. കാരണം എന്താണ്? ബ്രേക്ക് ചവിട്ടുന്ന സമയത്തും വണ്ടിയിൽ നിന്ന് വരുന്ന എഞ്ചിൻ്റെ ആ ഒരു പവർ വീലുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വണ്ടി ഒരു ഗിയറിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വണ്ടി ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടണം. അപ്പോൾ എന്ത് ചെയ്യണം? ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടണം. വണ്ടി നിർത്തുന്ന സമയത്തും ബ്രേക്കിനോടൊപ്പം ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടണം. അതുപോലെ തന്നെ ഒരു വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്തും ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടണം. ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഉദാഹരണം പറയാം, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കിടക്കുവാണ്. കിടക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് മാത്രമാണ് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്ത് ഓഫ് ആകും. പക്ഷേങ്കിൽ ക്ലച്ച് ചവിട്ടിയാലോ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ ഗിയറിലേക്ക് എത്താതിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ്, വളരെ സുഖകരമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതിന് മറ്റൊരു മാർഗം കൂടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ ആക്കിയാൽ മതി. ന്യൂട്രൽ എന്ന് പറയുന്നത് ഒരു ഫ്രീ ആയിട്ടുള്ള പൊസിഷനാണ്, ഒരു ഗിയർ അല്ല, ഫ്രീ ആയിട്ട് വരുന്ന ഒരു പൊസിഷനാണ്. അവിടോട്ട് നമ്മൾ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് കാല് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും. കാരണം അവിടെ എഞ്ചിനിൽ വരുന്ന ഒരു പവർ വീലുകളിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഗിയറുമായിട്ട് കണക്ഷൻ ഇല്ല. മനസ്സിലായോ? ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഗിയറുമായിട്ട് ഒരു കണക്ഷൻ വരുന്നില്ല, വീലുകളിലേക്ക് പവർ ചെല്ലുന്നുണ്ട്. പക്ഷേ ഒരു ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വ്യത്യസ്ത വേഗത്തിൽ പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ക്ലച്ച് ചവിട്ടിയിരിക്കണം. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഞാൻ നിങ്ങളെ ഇവിടെ റോഡിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് എളുപ്പത്തിൽ വാഹനം ഓടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാഹനത്തിൻ്റെ ഗിയറിനെ കുറിച്ചാണ്. ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കും. പക്ഷേങ്കിൽ കുറേ കൂടി എളുപ്പത്തിൽ ഗിയറിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപകാരപ്പെടുന്ന കുറേയധികം കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതായത് ഈ ഗിയർ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മുടെ വണ്ടിയുടെ വേഗതയെ വ്യത്യസ്ത രീതിയിലേക്ക് മാറ്റി മാറ്റി ഓടിക്കാനായിട്ടാണ് നമ്മൾ ഗിയർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗിയർ ലിവറിൽ പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വണ്ടിയുടെ ന്യൂട്രൽ എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഈ ലിവറെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഈ സെൻറ്റർ ഏരിയ ന്യൂട്രലാണ്. അപ്പം ഞാനിപ്പോൾ ന്യൂട്രലാണ് ഇട്ടേക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മേളിലേക്ക് ഗിയറുകളുണ്ട്, താഴെ ന്യൂട്രൽ, താഴെയും ഗിയറുണ്ട്. അപ്പം ഈ ന്യൂട്രൽ വരുമ്പോൾ നടുഭാഗത്ത് വരുന്ന സമയത്ത് ഇടതുവശവും ന്യൂട്രലാണ് വരുന്നത്. നടുഭാഗം വന്നു, ഇനി വലത്തെ സൈഡിലേക്ക് വന്നാലും ന്യൂട്രലാണ്. അപ്പോൾ ഇത്ര ഏരിയ പൂർണ്ണമായിട്ടും ന്യൂട്രാണെന്ന് ഓർക്കുക. അപ്പം ന്യൂട്രൽ എന്ന് പറയുന്ന അവസ്ഥ ഒരു ഗിയറല്ല, ഫ്രീ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ഈ ന്യൂട്രൽ വന്നിട്ട് ഇടതേ സൈഡിലേക്ക് പരമാവധി വന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ ഒന്നാമത്തെ ഗിയറിലേക്ക് നമുക്ക് ഇടാം. അപ്പം ന്യൂട്രൽ ഇടത്തെ ഭാഗത്ത് മേളിലാണ് ഫസ്റ്റ് ഗിയർ ഉള്ളത്. അപ്പോൾ സെക്കൻഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ന്യൂട്രലിലേക്ക് തൊട്ട് ഇടത് ചേർന്ന് താഴോട്ട് ഭാഗത്തേക്ക് വരിക. അതായത് ഇടത്തെ ഭാഗത്ത് ന്യൂട്രലിൻ്റെ എൻഡിലേക്ക് ഇവിടെ വരുന്നു, തൊട്ട് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ നമുക്കിടാം. ഓക്കെ, ഇനി തേർഡിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗിയർ ലിവർ ഒന്ന് തട്ടി കൊടുക്കുക, മേളിലേക്ക് പതിയെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ഈ ലിവർ കറക്റ്റ് നടുഭാഗത്ത് വരും. അതായത് ഇങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല, നടുഭാഗത്ത് കറക്റ്റ് വരും. ഈ നടുഭാഗത്തു നിന്ന് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തേർഡാണ്. അതായത് ഈ നടുക്കൂന്ന് മേളിൽ ഈ ഒരു ഭാഗത്താണ് മൂന്നാമത്തെ ഗിയർ ഉള്ളത്. ഇനി നാലാമത്തെ ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നടുഭാഗത്തേക്ക് ന്യൂട്രലിലേക്ക് വരുന്നു, ഇവിടുന്ന് തൊട്ട് താഴോട്ടിട്ടാൽ നാലാമത്തെ ഗിയർ നമുക്കിടാം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ വീണ്ടും ന്യൂട്രൽ വരുന്നു, ന്യൂട്രൽ വന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് വരിക, ന്യൂട്രലിൻ്റെ ഏരിയ റൈറ്റ് സൈഡിലേക്ക് വന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ അഞ്ചാമത്തെ ഗിയർ നമുക്കിടാം. ഓക്കെ, ഇനി റിവേഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ന്യൂട്രൽ വരുന്നു, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് വലത്തെ സൈഡിലേക്ക് ചേർത്ത് ന്യൂട്രലിൻ്റെ ഭാഗത്ത് വരിക, താഴോട്ടിട്ടാൽ നമുക്ക് റിവേഴ്സ് ഗിയർ ഇടാം. അപ്പോൾ ഇതാണ് ഈ ന്യൂട്രൽ, അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ ഗിയറിൻ്റെ പൊസിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും പിടികിട്ടിയല്ലോ. ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. അപ്പം എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആയി, അതായത് എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ വീലുകളിലേക്ക് പോകുന്നില്ല, നമ്മളത് കട്ട് ഓഫ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വാഹനത്തിൻ്റെ താക്കോലിടുന്ന ഏരിയയിലേക്ക് നമ്മളത് ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്ത് താക്കോൽ ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു തവണ തിരിക്കുന്നു. ഓക്കെ, വീണ്ടും ഒന്നും കൂടെ തിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വണ്ടിയുടെ ഈ മീറ്റർ കൺസോളിൽ ഇവിടെ നമുക്ക് ലൈറ്റുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. വണ്ടി ഓൺ കണ്ടീഷനിലേക്ക് വന്നേക്കാണ്. ഇനി ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകും. കണ്ടോ, വാഹനം സ്റ്റാർട്ടായി. ഇനി സ്റ്റാർട്ടായതിന് ശേഷം ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിവിടെ നിർത്തിക്കിടക്കുന്ന ഒരു വാഹനത്തെ ചലിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അവിടെ ചലിപ്പിക്കുമ്പോൾ അതിനുള്ള ഒരു പവർ നമ്മളുടെ വാഹനത്തിന് വീലുകളിലേക്ക് നമുക്ക് എത്തിക്കണം. അപ്പോൾ അതിന് നമുക്ക് പറ്റുന്ന ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. അതായത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ഗിയറാണ് ഫസ്റ്റ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ന്യൂട്രൽ ഗിയർ ലിവർ ആക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തെറ്റാതെ ഒന്നാമത്തെ ഗിയർ ഇടാം. ഇത് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ന്യൂട്രൽ ഏരിയ വരുന്നു, മേളിലേക്ക് ഇടുന്നു, ഒന്നാമത്തെ ഗിയർ കറക്റ്റായിട്ട് ഇട്ടു. എന്നിട്ട് ഇനി നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. എടുക്കുന്നതിന് മുന്നേ നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം. ഈ ഹാൻഡ് ബ്രേക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ രണ്ട് വീലിനെയും ലോക്ക് ചെയ്തിടുന്ന ഒരു സംവിധാനമാണ്. അതായത് വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഹാൻഡ് ബ്രേക്ക് കൈ പിടിക്കുക, മേളിലേക്കൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ലോക്ക് പതിയെ ഒന്ന് അയഞ്ഞു വരും. അയഞ്ഞു വരുന്ന സമയത്ത് ഈ ലോക്കയിലേക്ക് ഞെക്കി പിടിച്ചിട്ട് താഴോട്ട് താഴ്ത്തുക. പൂർണ്ണമായിട്ട് താഴ്ത്തി വെക്കണം. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസായി. ഇനി നമുക്ക് വാഹനം എടുക്കാം. വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വണ്ടിയെ നീക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടിയാൽ നീങ്ങില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുക. കാലയക്കുമ്പോൾ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ വീലിലേക്ക് പതുക്കെ പതുക്കെ എത്തിത്തുടങ്ങും. അത് നമ്മൾ ഒറ്റയടിക്ക് അയച്ചു കഴിഞ്ഞാൽ വണ്ടി അങ്ങ് ഓഫായി പോകും. കാരണം വീലുകളിലേക്ക് പവർ എത്തേണ്ടത് പതിയാണ്. എന്നെങ്കിലേ വണ്ടി ഓഫാകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതിനെന്ത് ചെയ്യുന്നു? ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ കാലയക്കുമ്പോൾ വണ്ടി പതിയെ അനങ്ങാനായിട്ട് തുടങ്ങും. ഈ അനങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിൻ്റാണ് വണ്ടിയുടെ ഹാഫ് ക്ലച്ച് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹാഫ് ക്ലച്ച് പോയിന്റ് വന്നപ്പോൾ വണ്ടി കണ്ടോ പതിയെ അനങ്ങി പോകുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഈ പോയിന്റ് ആദ്യം മനസ്സിലാക്കുക. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് അങ്ങ് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതെ നിർത്താം. വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് വരുമ്പോൾ വണ്ടി ഉരുളാൻ തുടങ്ങുന്ന, അതായത് ടയർ കറങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് ഇതാണ് ഹാഫ് ക്ലച്ച്. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ട് എന്ത് ചെയ്യണം? പതുക്കെ ഇവിടെ ഒന്ന് ആക്സിലറേഷൻ ചെറുതായിട്ട് തൊട്ട് കൊടുക്കുക. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ പ്രശ്നമാണ് ആക്സിലറേഷൻ ചവിട്ടി പിടിക്കും. ചെയ്യരുത്, അപകടം ഉണ്ടാകും. കാരണം സ്പീഡ് കൂടി അങ്ങ് പോകും വണ്ടിക്ക്. അപ്പോൾ പതിയെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ ഒന്ന് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങി, ഇങ്ങനെ വണ്ടിയെ നീങ്ങുകയും അതുപോലെ തന്നെ വണ്ടിയെ വീണ്ടും നിർത്തുകയും ചെയ്യുക. വീണ്ടും വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം നിങ്ങൾ വണ്ടിയെ നീങ്ങുകയും നിർത്തുകയും ചെയ്യാനായിട്ട് പഠിക്കണം. ഓക്കെ, ഒന്നാമത്തെ ഗിയർ. അപ്പം നിങ്ങൾക്കൊരു ധൈര്യം കിട്ടും. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് പോയി ഇടിക്കുമോ എന്നുള്ള പേടിയൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഓക്കെ, ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഞാൻ വണ്ടി അങ്ങനെ എടുക്കുന്നു, ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്നു. എടുത്ത് നമ്മുടെ വാഹനം ഒരു നിരപ്പായിട്ടുള്ള കണ്ടീഷനിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് പിന്നെ ഗിയർ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി എടുത്താലുടൻ അടുത്ത ഗിയർ കൊടുക്കുക എന്നുള്ളതല്ല. ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ വാഹനത്തിന് അതിനാനുപാതികമായിട്ടുള്ളൊരു വേഗത കൊടുത്തെങ്കിൽ മാത്രമേ അടുത്തൊരു ഗിയർ ഇടാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ അടുത്തൊരു ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മൾ പോകുന്ന റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് അടുത്തൊരു ഗിയർ ഇടുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാനൊരു കയറ്റമാണ് കയറുന്നത്. ഈ കയറ്റം നമുക്ക് ഒന്നാമത്തെ ഗിയറിലേ കയറാൻ കഴിയത്തുള്ളൂ. കാര്യം എന്താണ്? കയറ്റമായതുകൊണ്ട് തന്നെ വാഹനത്തെ പിടിച്ചു കയറാനായിട്ടുള്ളൊരു പവർ ഉള്ളത് ഒന്നാമത്തെ ഗിയറിനാണ്. അപ്പം ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഗിയർ തന്നെ ഇങ്ങനെ പോവുക. ഇങ്ങനെ പോയി നമ്മളുടെ വാഹനത്തിന് ഒരു വേഗത കുറച്ചാക്കണം. അതായത് ഒരു 10 കിലോമീറ്റർ വേഗതയിലാണ് നമ്മുടെ വണ്ടി എടുത്തേക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് കുറച്ചും കൂടെ സ്പീഡാക്കുന്നു. ഒരു 20 കിലോമീറ്റർ സ്പീഡാക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും. ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കണം. ഓക്കെ, അടുത്ത ഗിയർ ഇടാൻ പോവാണ്. ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ന്യൂട്രലിലേക്ക് വരിക, തൊട്ട് താഴോട്ട് വലിച്ചിടുക. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ രണ്ടാമത്തെ ഗിയറിൽ വണ്ടി പോകും. അപ്പോൾ അവിടെ നമുക്ക് വണ്ടിക്ക് സ്പീഡ് കൂട്ടാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുക. സ്പീഡ് കൂട്ടി റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ക്ലച്ച് നിന്ന് അയച്ച് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുപോലെ രണ്ടാമത്തെ ഗിയറിൽ നമുക്ക് ഓടിക്കാനായിട്ട് കഴിയും. ഇനി ഇവിടെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്കുള്ള ഒരു പ്രോബ്ലമാണ്, പഠിക്കുന്നവർക്കുള്ള ഒരു പ്രോബ്ലമാണ് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാനിവിടെ വണ്ടി ഒന്ന് നിർത്തുവാണ്. നിർത്താനായിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് വന്ന് സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ഓട്ടണം. അപ്പോൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ നിർത്താൻ കഴിയും. ഇനി സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്റ്റിയറിങ്ങിൽ ആദ്യമായിട്ട് നിങ്ങൾ കൈ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ ബലത്തിൽ പിടിക്കരുത്. ഇത് ആദ്യം ചെയ്യുക. സ്റ്റിയറിങ്ങിൽ ഫ്രീ ആയിട്ട് കൈ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പം ഇവിടെ സ്റ്റിയറിങ്ങിൽ തീർക്കരുത്. സ്റ്റിയറിങ്ങിൽ നമ്മൾ തിരിച്ച് പിടിച്ച് ബലത്തിൽ പിടിച്ചുകൊണ്ടിരുന്ന ഒരു സൈഡിലേക്ക് വണ്ടി പോകും. അപ്പോൾ ഇതെപ്പോഴും ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ കൈ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ പിടിക്കരുത്. അതായത് കൈയുടെ വിരലുകൾ ചേർത്ത് ഇങ്ങനെ പിടിക്കരുത്. സ്റ്റിയറിങ്ങിൽ പിടിക്കുമ്പോൾ കൈയുടെ വിരലുകൾ ദേ ഇങ്ങനെ ഇരിക്കണം, ഈ ഒരു ഷേപ്പിലിരിക്കണം. എന്നാലേ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് എടുത്ത് തിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിൽ കൈ പിടിക്കുക. ഓക്കെ, ഇങ്ങനെ പിടിക്കുക. അപ്പം നമുക്കിത് വലത്തോട്ട് ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കാം. വലത്തോട്ട് തിരിയണമെന്നുണ്ടെങ്കിൽ, ഇടത്തോട്ടാണെങ്കിലും ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കാം. ഇനി നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നു, ചെറിയ വളവും തിരിവൊക്കെ ആണെങ്കിൽ ഇവിടെ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ തിരിക്കുക. കണ്ടോ? ഇനി നേരെയാക്കാനായിട്ട് ഇങ്ങനെ വരിക. വലത്തോട്ടാണെങ്കിൽ ഇങ്ങനെ തിരിക്കുക. എടുത്ത് തിരിക്കേണ്ട സംവിധാനം വരുമ്പോൾ കൈ ഇവിടെ പിടിക്കുക, ദേ ഇങ്ങനെ തിരിക്കുക. ഇത്രയേ ഉള്ളൂ സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ടത്. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അതിന് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഭാഗത്ത് നമ്മൾ കൈ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു റൗണ്ട് ഞാൻ റൊട്ടേറ്റ് ചെയ്തു, ദേ ഇതൊരു ടി ഷേപ്പിൽ വന്നു, കണ്ടോ? ഇനി ഇവിടുന്ന് ഞാൻ അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, സ്റ്റിയറിംഗ് ലോക്കായി. വീണ്ടും അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്ത് ഇതൊരു ടി ഷേപ്പിൽ വന്നു. ഇവിടുന്ന് വീണ്ടും ഞാൻ ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, ഇപ്പോൾ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയായി. ഓക്കെ, അപ്പോൾ ഒരു ഒന്നര റൗണ്ട് നടുഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പിടിച്ചാൽ ഇടത്തേക്ക് പൂർണ്ണമായിട്ട് ഓടിക്കും. അവിടുന്ന് ഒന്നര റൗണ്ട് നേരെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ടയർ നേരെയായിട്ട് വരും. ഇത് തന്നെയാണ് വലത്തോട്ട് സംഭവിക്കുന്നത്. ഇത് കണ്ടോ, ഒരു റൗണ്ട് കറക്കി, അര റൗണ്ട് കറക്കി, വീണ്ടും അര റൗണ്ട് നേരെയാക്കി, ഒരു റൗണ്ട് കറക്കി നേരെയാക്കി. കണ്ടോ, ഇപ്പോൾ ടയർ നേരെ. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇവിടെ പിടിക്കുക, ഇവിടെയും പിടിക്കുക, ഇത്രയും ഓർക്കുക. ഓക്കെ, ഇനി നമുക്ക് ഗിയർ ഇട്ട് വീണ്ടും ഓടിക്കുക. ഇത് ഫസ്റ്റ് കൊടുത്തെടുക്കുന്നത് കണ്ടോ, വണ്ടി നിർത്തിയ വണ്ടി എടുക്കാനായിട്ട് ഫസ്റ്റ് കൊടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിൽ വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു. വണ്ടി നിരപ്പ് റോഡാണെന്ന് മനസ്സിലായി, വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി, ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു, ആക്സിലറേഷൻ കാല് മാറ്റിയേക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് അയക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയറിൽ പോവാണ്. ഇനി ഇവിടെ കയറ്റം വന്നു, അപ്പോൾ രണ്ടിൽ പോകില്ല, സെക്കൻഡിൽ പോകില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് ഫസ്റ്റിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടി നിൽക്കുന്നതിന് മുന്നേ ഒന്നാമത്തെ ഗിയർ ഇടണം. അതായത് ചെറിയ കറക്കം ഉണ്ടായിരിക്കണം, പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ ഇടണം, ഇല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. വണ്ടി നിന്നിട്ടിട്ട് കഴിഞ്ഞാൽ, അതായത് വണ്ടിയെ ബ്രേക്ക് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്കും ക്ലച്ചും ചവിട്ടി പൂർണ്ണമായിട്ട് വണ്ടിയെ നിർത്തണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടാനായിട്ട് പാടുള്ളൂ. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു. കണ്ടോ, ഇപ്പോൾ രണ്ടാമത്തെ ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടണം. മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, റോഡ് നല്ല നിരപ്പായ ഒരു റോഡ് വരുന്ന സാഹചര്യത്തിൽ മൂന്നാമത്തെ ഗിയർ ഇടുക. മൂന്നാമത്തെ ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കണം മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ പോകുന്നത് ഒരു 20 കിലോമീറ്റർ വേഗതയിലാണ്. അപ്പോൾ ഒരു 30 കിലോമീറ്റർ വേഗതയിലേക്ക് വാഹനത്തിൻ്റെ സ്പീഡാക്കുക. സ്പീഡാക്കി റോഡ് നിരപ്പാണെങ്കിൽ മൂന്നാമത്തെ ഗിയർ ഇട്ട് കൊടുക്കുക. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു 20 കിലോമീറ്റർ വേഗതയിലാണ് എൻ്റെ വണ്ടി പോകുന്നത്. ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു 30 കിലോമീറ്റർ വേഗതയാക്കി. എന്നിട്ട് ഒരു കൈ ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. ഇപ്പോൾ ക്ലച്ച് പിടിച്ചപ്പോഴും വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണല്ലോ. ഈ സമയത്ത് ഫസ്റ്റ് ന്യൂട്രലിലേക്ക് വരിക, എന്നിട്ട് മേളിലേക്ക് തട്ടിയിടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക, തേർഡിലേക്ക് വീണിട്ടുണ്ട്, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. ഇത്രയും സിമ്പിളാണ്. അപ്പം ഒരു സ്ട്രെയിറ്റ് റോഡിൽ നമുക്ക് മൂന്നാമത്തെ ഗിയർ ഇടാം. അപ്പം വീണ്ടും ഒരു വളവ് വന്നു കഴിഞ്ഞാലോ അവിടെ നമുക്ക് മൂന്നാമത്തെ ഗിയർ പോവോ? ഇല്ല, കാരണം നിരപ്പ് റോഡിലാണ് 3 വേണ്ടത്. അപ്പോൾ വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ബ്രേക്ക് വന്നിട്ട് 3-ൽ നിന്ന് 2-ലേക്ക്, അതായത് തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് നേരത്തെ ഇട്ട് കൊടുത്തിട്ട് ക്ലച്ച് നയിക്കുക. ഇത്രയേ ഉള്ളൂ ഗിയറിൻ്റെ സംവിധാനം എന്ന് പറയുന്നത്. അതായത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോകുമ്പോൾ നമുക്ക് സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാം. ഓക്കെ, എന്ത് ഇപ്പം നിങ്ങൾ നോക്കിയേ, സ്ട്രെയിറ്റ് റോഡ് വന്ന് സെക്കൻഡിൽ നിന്ന് തേർഡ് ഇട്ടു. ഓക്കെ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ടു. എന്നിട്ട് ഞാൻ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവ് വന്നു. അപ്പോൾ എൻ്റെ കാല് ബ്രേക്കേ വരുന്നു, ഇറക്കം കൂടിയ വളവായതുകൊണ്ട് ബ്രേക്കേലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു. വളവാന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്യുന്നു, ഇത് തേർഡ് ഗിയറിൽ പോകത്തില്ല എന്ന് എനിക്ക് പിടികിട്ടി. അപ്പോൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ന്യൂട്രാക്കുന്നു, ഇടത്തെ സൈഡിലേക്ക് ലിവർ ചേർത്ത് താഴോട്ടിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ആക്കി ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ ഗിയറിൽ വന്നു. അപ്പം ചെറിയ വളവും തിരിവുകളിലും നമുക്ക് രണ്ടാമത്തെ ഗിയറിൽ പോകാനായിട്ട് കഴിയും. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയ മൂന്നാമത്തെ ഗിയർ ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഗിയർ താഴോട്ട് ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇപ്പം ഞാൻ തേർഡിൽ സെക്കൻഡിൽ ഇങ്ങനെ വരുവാണ്. നോക്കുക, ഇവിടെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവാണ്. ഈ വളവൊക്കെ ഒന്ന് കഴിഞ്ഞ് റോഡ് സ്ട്രെയിറ്റ് ആയി. ഇതേ ഇവിടെ സ്ട്രെയിറ്റ് ആണെന്ന് തോന്നി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു 30 കിലോമീറ്റർ വേഗതയാക്കി ന്യൂട്രാക്കി തേർഡിലേക്ക് ഇട്ടു. കണ്ടോ, ഇപ്പോൾ തേർഡി വന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ഗിയർ ഇടാം, 3-ൽ നിന്ന് 4. അപ്പോൾ അങ്ങനെ ക്രമത്തിലേ ഗിയർ ഇടാവുള്ളൂ. നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ കൊടുത്തൊരു 40 കിലോമീറ്റർ വണ്ടിക്ക് വേഗതയാക്കുന്നു. 40 കിലോമീറ്റർ സ്പീഡാക്കി ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്തു, ക്ലച്ച് ചവിട്ടി പിടിച്ചേക്കുവാണ്, ആക്സിലറേഷൻ കൊടുക്കുന്നില്ല, വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ന്യൂട്രാക്കി താഴോട്ടിട്ടു, ഫോർത്തിലേക്ക് ഇട്ടു. കണ്ടോ, എന്നിട്ട് ഞാൻ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കി ഇവിടെ ഒരു കയറ്റം കണ്ടു. അപ്പം നാലിൽ പോകത്തില്ല, എന്താണ്, നിരപ്പ് റോഡേ പറ്റത്തുള്ളൂ. അപ്പോൾ കയറ്റം കണ്ടു കഴിഞ്ഞാൽ ആദ്യം തേർഡ് കൊടുക്കുന്നു, ദേ കണ്ടോ. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് വീണ്ടും കയറ്റത്തിൻ്റെ അളവ് വന്നു, തേടി പോവില്ല, നിരപ്പ് കയറ്റമാണ് വന്നത്. അപ്പോൾ എന്ത് ചെയ്തു, വീണ്ടും സെക്കൻഡ് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ ഗിയർ ഡൗൺ ചെയ്തു. വീണ്ടും വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു. കണ്ടോ, കാരണം വണ്ടി നിർത്തിയെടുക്കുന്ന പോലെ സാഹചര്യം വരുന്നു. അപ്പോൾ അങ്ങനെ ക്രമത്തിൽ ഗിയർ ഡൗൺ ചെയ്യാനും അപ്പ് ചെയ്യാനും ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ എങ്ങനെയാണ് ഗിയർ ഇടേണ്ടത്, അത് അപ്പും ഡൗണും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ വണ്ടി സ്ലോ ചെയ്യുവാണ്. സ്ലോ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നത്, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് വന്നു. എന്തുകൊണ്ട് വണ്ടി ഓഫ് ആകാൻ പാടില്ല, അതുകൊണ്ടാണ് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നത്. ഇനി വണ്ടി വീണ്ടും എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് നയിച്ച് ഇതേ പതുക്കെ ഇങ്ങ് എടുക്കുകയാണ്. വണ്ടി നീങ്ങിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നോക്കിയാൽ വേണോ? വേണ്ട, വണ്ടി ഉരുളുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് പതുക്കെ ഇങ്ങനെ സ്റ്റിയറിംഗ് നേരെയാക്കുക. വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കാരണം അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എഞ്ചിന് ഓഫ് ആകത്തില്ല. അപ്പോൾ ഇത്രയും പിടികിട്ടിയല്ലോ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. ഇൻഡിക്കേറ്ററിൻ്റെ യൂസ് നിങ്ങൾ നോക്കിയാൽ ഈ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് ഈ കാണുന്നതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ലിവർ. ഈ ലിവർ ജസ്റ്റ് താഴോട്ടിട്ടാൽ നമുക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ വീഴും, കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് വലത്തെ സൈഡിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഒരു 100 മീറ്റർ മുന്നേ എങ്കിലും ഇട്ട് കൊടുക്കണം, മനസ്സിലായോ? എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വണ്ടി തിരിഞ്ഞു കഴിയുമ്പോൾ ഇത് തനി ഓഫ് ആയിക്കോളും, നമ്മൾ ഓഫ് ആക്കണ്ടില്ല. ഇനി ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ലിവർ ജസ്റ്റ് മേളിലേക്ക് ഇട്ട് കൊടുക്കുക, ഇത് ഓഫാകും. ഇനി ഇടത്തോട്ടിടണമെന്നുണ്ടെങ്കിലോ ഇത് മേളിലേക്ക് തട്ടി കൊടുക്കുക, അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ വീഴും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയില്ലെങ്കിൽ തന്നെ താഴോട്ട് പതുക്കെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഇതേ ഉള്ളൂ ഈ റൈറ്റ് സൈഡിലെ ഇൻഡിക്കേറ്ററിൻ്റെ ഉപയോഗം. ഇനി അതുപോലെ തന്നെ ഈ നോബിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച്. അതായത് ഈ ഒരു ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ലൈറ്റ് വീഴും. വീണ്ടും ഒന്നും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് ഓൺ ആകും. അപ്പം നമുക്കിത് ഡിമ്മും ബ്രൈറ്റും ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് താഴോട്ടിട്ടാൽ ഇത് ബ്രൈറ്റ് ചെയ്യും. ബ്രൈറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു നീല വെട്ടം വരും. അതായത് നമ്മളുടെ റോഡ് ഏരിയ പൂർണ്ണമായിട്ടും കാണാവുന്ന രീതിയിൽ രാത്രി കാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ് ഈ ബ്രൈറ്റ് കൊടുക്കുന്നത്. ഓപ്പോസിറ്റ് ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഡിം ഇട്ട് കൊടുക്കണം. അതായത് ഇത് നേരെ തൊട്ട് താഴോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിം താഴോട്ടുള്ള വെട്ടം വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു നോബെന്ന് പറയുന്നത്. ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. പിന്നെ ഇവിടെ കാണുന്ന വണ്ടിയുടെ വൈപ്പറാണ്. അതായത് വണ്ടിയുടെ ഫ്രണ്ട് വിൻഷീൽഡ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇത്. അപ്പോൾ ഇതിടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, വണ്ടിയുടെ ഗ്ലാസ് ഏരിയയിലേക്ക് വെള്ളം ചീറ്റിയിട്ട് ഇത് വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സ്പീഡ് അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള സംവിധാനമുണ്ട്. അതായത് ഇപ്പം ഞാനിവിടെ വെള്ളം ചീറ്റിയിട്ട് കാണിച്ചു തരാം. അതായത് ഇത് ഞാൻ ഒന്ന് താഴോട്ടിട്ട് കഴിഞ്ഞാൽ ഒരു തവണ ഇതിങ്ങനെ വൈപ്പ് ചെയ്യും. ഇനി സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ താഴോട്ടിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്പീഡ് സ്പീഡ് വൈപ്പ് ചെയ്യും, കണ്ടോ? അപ്പോൾ ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത്രയും കേസേ ഉള്ളൂ ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഡിക്കേറ്ററിനെ കുറിച്ച് മനസ്സിലായി, വൈപ്പർ യൂസ് ചെയ്യുന്നത് മനസ്സിലായി. ഇനി നമ്മൾ ഒരു വണ്ടി എങ്ങനെയാണ് നിർത്തിയിടേണ്ടതെന്നും കൂടെ നിങ്ങൾ പഠിക്കണം. ഇത്രയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് ഐഡിയകൾ കിട്ടി. ഇപ്പം ഞാനിവിടെ വണ്ടി നിർത്താൻ പോവാണ്. നിർത്തുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വണ്ടി നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡ് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഇറക്കമാണ്. ഇവിടെയാണ് നമ്മൾ വണ്ടി നിർത്തുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, മുന്നോട്ട് നമ്മുടെ വണ്ടി ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്? നമ്മുടെ വണ്ടി ഒരു ഇറക്കത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിർത്തുമ്പോൾ പുറകോട്ടുള്ള ഗിയർ ഇടുക, അതായത് റിവേഴ്സ് ഗിയർ ഇങ്ങനെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ചേർത്തിടുക. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിക്കുക, വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യുക, ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് കാരണം എന്താണ്? നമ്മുടെ വണ്ടി മുന്നോട്ട് ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് പുറകോട്ടുള്ള ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്കും വലിച്ചിട്ടു. അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും മുന്നോട്ട് ഉരുണ്ടു പോകാതെ സേഫായിട്ട് നിർത്താൻ കഴിയും. ഇനി നമ്മുടെ വണ്ടി ഒരു കയറ്റത്താണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. കാരണം ഇങ്ങനെ കയറ്റത്ത് കിടക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടു പോകും. അപ്പോൾ മുന്നോട്ട് പോകാനായിട്ടുള്ള ഗിയർ കൊടുക്കുക, ഒന്നാമത്തെ ഗിയർ കൊടുക്കുക, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക. അപ്പോൾ പാർക്ക് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഫസ്റ്റ് ഗിയറിലോ റിവേഴ്സ് ഗിയറിലോ റോഡിൻ്റെ സാഹചര്യം, ഇറക്കമാണെങ്കിൽ റിവേഴ്സും കയറ്റമാണെങ്കിൽ ഫസ്റ്റും. അപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡാണെങ്കിലോ നിരപ്പായിട്ടുള്ള റോഡാണെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വണ്ടി നന്നായിട്ട് ഓടിക്കാൻ കഴിയും. ഇനി ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻവശത്തേക്ക് നോക്കുന്നത് പോലെ തന്നെ ഡ്രൈവിങ്ങിൽ എപ്പോഴും പിൻവശം ശ്രദ്ധിക്കണം. അതിന് റൈറ്റ് മിററും സെൻറ്റർ മിററും ലെഫ്റ്റ് മിററും നോക്കുക. അപ്പോൾ ഇതെങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റാ ഷേപ്പിൽ നോക്കുക. അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ലെഫ്റ്റ് മിറർ ഫസ്റ്റ് ഇങ്ങനെ വന്നു, സെൻറ്റർ മിറർ, അതിനുശേഷം റൈറ്റ് മിറർ. അപ്പോൾ ഇങ്ങനെ നോക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ മിററിലേക്ക് ഒരു നോട്ടം പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് പുറകിൽ നിന്ന് വരുന്ന വണ്ടികളെ കറക്റ്റായിട്ട് കണ്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് പരമാവധി എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം ഞാൻ ഡ്രൈവിംഗ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Okay, bye.